അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കേൾക്കണമെന്ന് വളരെ താല്പര്യത്തോടെ അറിയിക്കും. പ്രിയപ്പെട്ടവരെ, ഏതൊരു കാര്യത്തിൻ്റെയും മുമ്പിലെത്തുമ്പോൾ പതറാതിരിക്കുക എന്നുള്ളതാണ് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. പ്രയാസങ്ങളും പരീക്ഷണങ്ങളൊക്കെ വിശ്വാസികൾക്ക് കൂടുതൽ പ്രതീക്ഷിക്കണം. അള്ളാഹു നമ്മളെ പരീക്ഷിക്കാനാണല്ലോ ദുന്യാവിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ പല വിധത്തിലുള്ള പരീക്ഷണങ്ങളെ ഒരു സത്യവിശ്വാസി നേരിടേണ്ടി വരും. ആ പ്രതിസന്ധിയുടെ മുമ്പിലും പ്രയാസങ്ങളുടെ മുമ്പിലും നമുക്ക് അതിനെയൊക്കെ മറികടന്ന് അതിലൊക്കെ അതിജയിച്ച് വിജയത്തിൽ എത്തിപ്പെടാനും അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കാനും പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിൽ നാം തവക്കുൽ ചെയ്യുക എന്നുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദ് എന്ന് പറയുന്ന രാജാവിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ ആളുകൾ, ആ രാജ്യത്തുള്ള ജനങ്ങൾ രാജാവിൻ്റെ കൽപ്പനനുസരിച്ച് വലിയൊരു വിറക് ശേഖരിച്ചുകൊണ്ട് വലിയൊരു തീക്കുണ്ടാരം ഉണ്ടാക്കുകയാണ്. ആ തീക്കുണ്ടാരം എന്ന് പറയുന്നത് ആ രാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. വലിയൊരു തീക്കുണ്ടാരാണ്, ചെറിയൊരു തീക്കുണ്ടാരമല്ല. ആ തീക്കുണ്ടാരത്തെ പറ്റി പറയുന്നത് അതിൻ്റെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷിപ്പറവകൾ പോലും കരിഞ്ഞു വീഴുമായിരുന്നു. ആ തീക്കുണ്ടാരത്തിലേക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കയ്യും കാലും ബന്ധിച്ചുകൊണ്ട് അവർ വലിച്ചെറിയുന്നത്. വലിച്ചെറിയുമ്പോൾ തന്നെ തീയിൻ്റെ അടുക്കലേക്ക് പോകാൻ ആർക്കും സാധ്യമല്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വലിയൊരു കുന്തത്തിൻ്റെ മേൽ നാട്ടിക്കൊണ്ടാണ് അതിലേക്ക് എത്തിച്ചത് എന്നൊക്കെ ചരിത്രത്തിൻ്റെ കിതാബുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിൽ എറിയപ്പെട്ടു. തീയിലേക്ക് എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞൊരു ഒരു വാക്കുണ്ട്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹു ഞങ്ങൾക്ക് മതി എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്. ആ സമയത്ത് ഇപ്പം അള്ളാഹുവിനെ തവക്കുൽ ചെയ്തപ്പോൾ അള്ളാഹു എന്താണ് ചെയ്തത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കാവൽ കൊടുത്തു. എങ്ങനെ? തീയിൽ നിന്ന് തന്നെ കാവൽ കൊടുത്തു. ഖുർആൻ പറയുന്നുണ്ട്, കുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. യാ നാറു, തീയെ, കൂനി നീയാവുക, ബർദം വസലാമൻ ഇല ഇബ്രാഹിം. ഇബ്രാഹിം നബിക്ക് തണുപ്പു രക്ഷയും നീയാകണമെന്ന് തീയിനോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് തീ. തീ അള്ളാഹിൻ്റെ കൽപ്പന അനുസരിക്കും, അനുസരിക്കണം. അപ്പൊ തീയിൻ്റെ ഒരു പ്രകൃതം കരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീ കരിച്ചില്ല. അതാ പ്രശ്നം. അതാണ് നമ്മൾ അത്ഭുതമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ബന്ധിച്ച ആ കയർ അല്ലെങ്കിൽ ചങ്ങല പോലും കരിഞ്ഞുപോയി എന്ന് തഫ്സീറിൻ്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരു രോമം പോലും കരി കരിഞ്ഞില്ല. അതാണ് അള്ളാഹിൻ്റെ കാവൽ. ആ തീയിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കരിക്കാനുള്ള ശക്തി തീയിനില്ല എന്ന് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ദിക്ർ, ഞാനാറുകൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം, ഈ ദിക്ർ ഈ ആയത്തിൻ്റെ ഒരു ഭാഗമാണത്. അത് തീ പൊള്ളിയാൽ അത് ഓതി മന്ത്രിച്ചാൽ സുഖമാവുമെന്നാണ് മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മുൻഗാമികളൊക്കെ ഈ ഒരു ആയത്തിൻ്റെ ഈ ഒരു ഭാഗം മനപ്പാഠം ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കരിച്ചില്ല എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാം സുരക്ഷിതമായി ആ തീയിൽ നിന്ന് രക്ഷപ്പെട്ടു. അവർ മനസ്സിലാക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാം കത്തി കരിഞ്ഞുപോയി എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി, അവർ എളിപ്യരായിപ്പോയി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ തീയനിക്ക് കരിക്കാൻ തീയിൻ്റെ ശക്തി നഷ്ടപ്പെടുത്തിയ ഒരു ദിക്ർ അതേതാണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത് നമ്മൾ പതിവാക്കുക. അള്ളാഹുവിനെ നമ്മൾ ഭരമേൽപ്പിക്കുക, എന്നാൽ നമുക്ക് രക്ഷപ്പെടാം. എല്ലാവരും ദുആ ചെയ്യണം. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങളൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ ദുആകളിൽ എപ്പോഴും ഉണ്ടാകണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.